Hello guys, welcome to my YouTube channel. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് യു എ ഇയിലെ ഉമ്മുൽക്കുവൈനിൽ വെച്ചാണ്. നമ്മുടെ സ്നേഹിതൻ്റെ പുരയിടത്തിലെ ഒരു കൃഷിയിടത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കാഴ്ചകൾ കൊണ്ടുപോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ ഒട്ടനവധി മനോഹരങ്ങളായ നമുക്ക് കണ്ണിന് ഈ കൊടും ചൂടത്ത് കണ്ണിന് കണ്ണിനും കരളിലും കുളിർമയേകുന്ന ഒരുപാട് കാഴ്ചകളാണ് നമ്മ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സോ നമുക്ക് ആദ്യം തന്നെ ഇവിടെ ഉണ്ടായ ഒരു മുളകിലേക്ക് കടക്കാം. ഇത് ക്യാപ്സ് നമ്മൾ നാട്ടിലൊക്കെ നമ്മൾ കാണുന്ന ക്യാപ്സിക്കം മുളകിൻ്റെ തൈയാണ്. അത് ക്യാപ്സിക്കം, ഒരുപാട് ക്യാപ്സിക്കം ഇതിലുണ്ട്, നിങ്ങൾക്ക് കാണാം. അടുത്തതായിട്ടുള്ളത് മുളകാണ്, വേറൊരു തരം മുളക്. പിന്നെ ഒരുപാട് കൃഷികൾ ഇവിടെ ഉണ്ട്. മഞ്ഞൾ കൃഷിയുണ്ട് ഇവിടെ, നമ്മുടെ തക്കാളിയുണ്ട്, ടൊമാറ്റോ, അതേപോലെ നമ്മളെ നാടൻ പയറ് നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്ത് മനോഹരല്ലേ മാഷാ അല്ലാ. ഇതൊക്കെ നമ്മളൊക്കെ മൊബൈലിൽ ഇവിടെ തോണ്ടി തോണ്ടി കളിക്കുന്ന സമയത്ത്, മൊബൈലിൽ കളിക്കുന്ന സമയത്ത് നമ്മുടെ സ്നേഹിതൻ ഷാഫിക്ക ഷാഫിക്ക മലപ്പുറത്തുകാരനാണ്. ഇവിടുത്തെ ഒരു സജീവ കെ എം സി സി പ്രവർത്തന കൂടിയാണ്, പ്രവർത്തകൻ കൂടിയാണ്. ഇത് നാടൻ പയറാണ്. പിന്നെ നിങ്ങൾക്കിവിടെ കർമൂസ കാണാം. കർമൂസ ഇപ്പോൾ പൂ വിരിഞ്ഞ് നിൽക്കുകയാണ്. ചെറിയൊരു കർമൂസ നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണാം. അതുപോലെ തന്നെ ഈ പ പടർന്നു നിൽക്കുന്നത് കയ്പങ്ങയാണ്. അതിൽ കയ്പയും നിങ്ങൾക്ക് കാണാം. എന്ത് മനോഹരല്ലേ ഈ ചൂട് കാലത്ത് കുറച്ച് തണുപ്പ് കിട്ടുന്ന ഒരു ഇടം എന്നൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. നിങ്ങൾക്ക് കാണാം പടർന്ന് പന്തൽ പോലെ മാഷാ അല്ലാ പന്തൽ നോക്കുന്ന കയ്പ കൃഷിയാണത്. അതുപോലെ തന്നെ മനോഹരങ്ങളായ ചെടികളും അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട്. അടുത്തതായി നിങ്ങളെ കാഴ്ചകളിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നത് ഒരു മനോഹരമായ ഒരു പന്തൽ. നമ്മുടെ നാട്ടിൽ ഒക്കെ പറയും ചെരങ്ങ എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നറിയില്ല. നിങ്ങളുടെ നാട്ടിലെന്താ പറയുന്നൊന്ന് കമൻ്റാക്കി പറയണേ. ചെരങ്ങ നിങ്ങൾക്ക് കാണാം, പന്തലിച്ച് നിൽക്കുകയാണ് മാഷാ അല്ലാ. എന്ത് മനോഹരം അല്ലേ ഈ ചൂടത്ത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അത് അതിലുപരി ഇത് പ്രവാസത്തിലാണെന്ന് അറിയുമ്പോൾ എന്ത് സന്തോഷം ഉണ്ടാവും അല്ലേ. കാഴ്ചകളിലേക്ക് എന്ത് മനോഹരം മാഷാ അല്ലാ, അതിമനോഹരം. ഒരുപാട് ചരങ്ങതിയിലുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ ഒരുപാട് മനോഹരങ്ങളായ ചെടികൾ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലുണ്ട്. പിന്നെ കരിമ്പ് കരിമ്പ് വളരെ മനോഹരമായിട്ട് ഈ കൃഷിയിടത്തിൽ വളർന്ന് വളർന്ന് പന്തലിച്ചിട്ട് നിൽക്കുന്നുണ്ട്. വളർന്ന് നിങ്ങൾക്ക് കാണാം. എന്ത് മനോഹരം അല്ലേ, എന്ത് നല്ല കാഴ്ച. അപ്പോൾ എല്ലാ അതുപോലെ തന്നെ ഇത് നമ്മളെ ഷോപ്പിലൊക്കെ കിട്ടുന്ന മുളക് തൈയാണ്. പിന്നെ ഇതൊരു കൈതച്ചക്ക പൈനാപ്പിളിൻ്റെ ചെടിയാണ്. എന്ത് മനോഹരം അല്ലേ? ഈ ചുട്ടുപൊള്ളുന്ന ഈ പ്രവാസ ലോകത്ത് ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരു അത്ഭുത ലോകം എന്ന് തന്നെ പറയാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് കാണുമ്പോൾ ഒരു പ്രചോദനമാണ്, ഒരു മോട്ടിവേഷനാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ കടമയാ കടമയാണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പകർത്തുന്നത്. ഈ വീഡിയോ വാ വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ള ആളുകളെ ആളുകൾക്ക് പ്രചോദനം ആവുന്നതിന് വേണ്ടി ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു